രാജ്യത്ത് BJPയുടെയും സംഘപരിവാറിൻ്റെയും RSSൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ് ന്യൂനപക്ഷ സമുദായങ്ങളായ മുസ്ലിം സമുദായത്തിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട. അവരുടെ വിചാരധാരയിലും മറ്റ് എല്ലാ പുസ്തകങ്ങളിലും അവർ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ പുസ്തകങ്ങളിലും മുനിമാരും അവരും ഇവരുമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഇതുപോലുള്ള മുസ്ലിം സമുദായത്തിനെ ഇല്ലാതാക്കുക, ഫാസിസ്റ്റ് നയത്തെ എപ്പോഴും ഉയർത്തിക്കാട്ടുക എന്ന് പറയുന്ന ഒരു തലമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു പള്ളി പൊളിക്കൽ ചടങ്ങ്. പള്ളി പൊളിക്കൽ ചടങ്ങ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഈ നരേന്ദ്രമോദിയുടെ ഒരു കാലഘട്ടത്തിൽ. നരേന്ദ്രമോദിയും അമിത്ഷായും ഗുജറാത്തിൻ്റെ രണ്ട് മക്കൾ ഇന്ത്യയിലുടനീളമായിട്ട് ഓടിക്കളിച്ച് നടന്ന് വലിയ രീതിയിലുള്ള കലാപ കലുഷിത ഒരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ പള്ളി പൊളിക്കലിങ്ങനെ കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് വന്നത്. അതിനുശേഷമാണ് നമ്മുടെ ബാബരി മസ്ജിദ് തകർക്കപ്പെടുകയും കള്ളക്കെട്ടുകഥകൾ മെനഞ്ഞുകൊണ്ട് ബാബരി മസ്ജിദ് തകർക്കപ്പെടുകയും വലിയ രീതിയിലുള്ള കലാപം പൊട്ടിപ്പുറപ്പെടുകയും പിന്നീട് ആ കലാപത്തെ ചൊല്ലി ഒരുപാട് പേർ, നിരവധി പേർ മരണപ്പെടുകയൊക്കെ ചെയ്തത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു നേട്ടം ഈ പറയുന്ന മതവിവേചനം നടത്തിക്കൊണ്ട് തന്നെ BJPക്ക് ഇന്ത്യയിലുടനീളം എന്താണ് നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. ആ ഒരു നേട്ടം കൊണ്ട് തന്നെ 2014 മുതൽ അവർ ഭരണത്തിൽ കയറി. 2014 മുതൽ ഇങ്ങോട്ട് 2024 ഈ ഒരു സമയം ഇപ്പോൾ ഇരിക്കുന്നത് NDA സഖ്യമാണ്. എങ്കിലും BJPയുടെ തന്നെ മുഖ്യധാര ആളുകൾ തന്നെയാണ് ഭരിക്കുന്നതും അതിൻ്റെ നേതൃതലത്തിലിരിക്കുന്നതും NDA സഖ്യമാണെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു സാഹചര്യം വരെയും അവർ എത്തിയിരിക്കുന്നത് ഈ പറയുന്ന പള്ളി പൊളിക്കലും മുസ്ലിം സമുദായത്തിൻ്റെ ഈ പറയുന്ന അവരുടെ പ്രാർത്ഥന ചര്യയെ ചൊല്ലിയും ഈ ബാങ്ക് വിളിയെ ചൊല്ലിയും ഈ ഭക്ഷണ ശൈലിയെ ചൊല്ലിയും ഡ്രസ്സ് ധരിക്കുന്നതിനെ ചൊല്ലിയും ഒക്കെയുള്ള ഓരോ വിവാദങ്ങൾ അടിക്കടി കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണ് അവർ ഇതുവരെയും ഭരിച്ച് ഇരുന്നത്. ഇത് തന്നെയാണ് അവരുടെ നയം. അല്ലാതെ രാഷ്ട്രീയ പ്രത്യേകിച്ചൊരു പ്രത്യയശാസ്ത്രമൊന്നും ഈ പറയുന്ന BJPക്കോ RSSനോ മോദിക്കോ നരേന്ദ്രമോദിക്കോ അമിത്ഷായിക്കോ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അവരുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിനെയൊക്കെ ഇല്ലാതാക്കിയ അഡോൾഫ് ഹിറ്റ്ലറുടെ മറ്റൊരു നയം ഇവിടെ പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പള്ളി പൊളിക്കലാണ്. അതിനുശേഷം ഉത്തർപ്രദേശിലുള്ള നിരവധി ഇടങ്ങളിലുള്ള പള്ളികൾ, ഇപ്പോൾ ഈ കാശി ആയാലും മധുരയാണെങ്കിലും ഗ്യാൻവാപി മസ്ജിദ് ആണെങ്കിലും അങ്ങനെ നിരവധി ഇടങ്ങളിലുള്ള പള്ളികൾ, ഈ പള്ളികളെല്ലാം പൊളിച്ചു മാറ്റുക പൊളിച്ചു മാറ്റുക എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് BJP പോവുകയും ചെയ്തു. അങ്ങനെ നിരവധി പള്ളികൾ പൊളിച്ച് പൊളിച്ച് അവിടെയെല്ലാം സർവേ നടത്തണം. അങ്ങേയറ്റം കുത്തബ് മിനാരും അതുപോലെ തന്നെ ഈ പറയുന്ന താജ്മഹൽ ഉൾപ്പെടെയുള്ള എല്ലായിടങ്ങളും തുരക്കണം. തുരന്ന് അതിൻ്റെ അടിയിൽ ശിവൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലുമൊക്കെയോ ലിംഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പഠനങ്ങളൊക്കെ പറഞ്ഞ് അവിടെ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ മുനി അന്ന് കല്ലിൽ എഴുതി വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയെ അവിശ്വസനീയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന തർക്ക കോടതിയാണെങ്കിൽ പോലും ഹൈക്കോടതിയാണെങ്കിൽ പോലും സുപ്രീം കോടതിയെ പോലും കബളിപ്പിച്ചുകൊണ്ട്, കബളിപ്പിക്കുന്നതല്ല, ഭരണ രീതിക്ക് ഒത്ത് ഭരണാധികാരികൾക്ക് ഒത്തു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്ന ഒരു ഘട്ടമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോൾ എനിക്ക് നിലവിൽ കഴിഞ്ഞ ദിവസം എന്താണ് ഈ പറയുന്ന രാജസ്ഥാനിലുള്ള നമ്മുടെ അജ്മീർ ദർഗ, അജ്മീരിലെ ആ ഒരു ദർഗ, അവിടെ ആ ഒരു സ്ഥലത്ത് അജ്മീരിലുള്ള ആ ഒരു പള്ളിയുടെ അകം തോണ്ടണം എന്നുള്ളതാണ് പുതിയ ഒരു അജണ്ട BJP മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ സർവേ നടത്താനുള്ള അനുമതി തേടിക്കൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടത് അജ്മീർ എന്ന് പറയുന്ന ഒരു ലിസ്റ്റ് അവരുടെ കയ്യിലില്ലായിരുന്നു. ആരുടെ? BJP എന്ന് പറയുന്ന പാർട്ടിയുടെയോ RSS എന്ന് പറയുന്ന സംഘടനയുടെയോ കയ്യിൽ ഈ പള്ളി തോണ്ടൽ ലിസ്റ്റിൽ ഈ അജ്മീർ ഇല്ലായിരുന്നു. പക്ഷേ അജ്മീർ പെട്ടെന്നാണ് ആ ലിസ്റ്റിലേക്ക് കടന്നു വന്നത്. അതിൻ്റെ ഒരു നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢ നീക്കം തന്നെയാണ്. നമുക്കറിയാം, അജ്മീർ ഒരു മുസ്ലിം സമുദായത്തിനെ മാത്രം ബേസ് ചെയ്ത് പോകുന്ന ഒരു ദർഹയൊന്നും അല്ലത്. അത് ഈ പറയുന്ന എന്താണ് ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എല്ലാവർക്കും കയറി സന്ദർശിക്കാനും കയറി എല്ലാ കാര്യങ്ങൾക്കും എന്താണ് ഐക്യതയാണ് അവിടുത്തെ മുഖ്യധാര ഘടകം. അവിടെ എല്ലാ മതസ്ഥരെയും സ്വാഗതം ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ഒരിക്കലും ഈ RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അത് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം RSS പ്രത്യേകിച്ചും അതിനെ നോക്കി കണ്ടുകൊണ്ട് അതിനെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഇവിടെ എങ്ങനെയെങ്കിലും മതസൗഹാർദ്ദം ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു അജണ്ടയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അജ്മീർ ഈ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഇടമായതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതേപോലെ തുരന്നുകൊണ്ട് ഇവിടെ പള്ളി ഉണ്ടായി അല്ലെ അമ്പലം ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുരക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്പ്രദായത്തിലേക്കാണ് RSSും സംഘപരിവാറും സുപ്രീം കോടതിയും ഹൈക്കോടതിയും തർക്ക കോടതിയും ഇടക്കാല കോടതിയും എല്ലാ കോടതിയും കൂടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, നമ്മുടെ പള്ളികൾ, നിരവധി പള്ളികൾ ഇങ്ങനെ പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള അവരുടെ എന്താണ് ദിനം പ്രതിയുള്ള ഓരോ കുതന്ത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്യാൻവാപി പള്ളിയിൽ ഇപ്പോൾ അവർക്ക് പ്രാർത്ഥന ചെയ്യാനുള്ള സൗകര്യം കോടതി അനുവദിച്ചു കഴിഞ്ഞു. അങ്ങനെ നിരവധി ഇടങ്ങളിലുള്ള നമ്മുടെ സംഭാലിലെ സംഭവം, ഈ കഴിഞ്ഞ ദിവസം സംഭാൽ മസ്ജിദിൽ, ഉത്തർപ്രദേശിലെ തന്നെ സംഭാൽ മസ്ജിദിൽ നടന്ന സംഭവം നമുക്കറിയാം. 5 പേരെയാണ് പോലീസ് വെടിവെച്ച് കൊന്നത്. അപ്പോൾ ആ ഒരു പള്ളിയിലേക്ക് സർവേ നടത്താൻ വന്ന ഓഫീസേഴ്സ് തന്നെ വിളിച്ചുകൊണ്ട് വന്നത് ജയ് ശ്രീറാം എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഓഫീസേഴ്സ് അവിടെ സർവേ നടത്താനായിട്ട് കടന്നു വരുന്നത്. അത് അവസാനം വെടിവയ്പിൽ കലാശിക്കുകയും 5 പേരോളം ആളുകളുടെ ജീവൻ പോവുകയും നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയൊക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതി നിലവിൽ പറയും ഇപ്പോൾ ഒരു കാര്യം എടുത്ത് ചെയ്യേണ്ട എന്നുള്ള ഒരു രീതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന രാജസ്ഥാനിലെ അജ്മീറിലുള്ള വിഷയം. ഈ അജ്മീറിൽ ഇതാണ് നടക്കുന്നത്. അവിടെ ഒരു ഐക്യദാർഢ്യം അല്ലെങ്കിൽ മതസൗഹാർദ്ദം ഊട്ടി ഉറഞ്ഞ് പോകുന്നത് കൊണ്ട് തന്നെ അതിനെ തകർക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് RSSും സംഘപരിവാറും BJPയും പോകുന്നു എന്നുള്ളതാണ്. പിന്നെ അജ്മീറിനെ നോക്കി കാണുകയാണെങ്കിൽ അജ്മീറിൽ എല്ലാ ജനുവരിയിലുമാണ് അവിടുത്തെ ഉറൂസ് നടക്കുന്നത്. ഈ പറയുന്ന അടുത്ത മാസം ജനുവരി തുടങ്ങാനിരിക്കുന്ന ഉറൂസ്, ഈ എല്ലാ ഉറൂസിന് മുമ്പും ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി അജ്മീറിലേക്ക് ആ ഒരു ഈ എന്താണ് ഈ ദർഗയിലേക്ക് ഇടാനുള്ള ഒരു പട്ട് അല്ലെങ്കിൽ ഒരു ക്ലോത്ത്, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം അത് അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്, അതിനെ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ആ ഒരു പട്ട് അത് ഈ മൻമോഹൻ സിംഗ് ആണെങ്കിലും മറ്റ് പ്രധാനമന്ത്രിമാരെല്ലാവരും കൊടുത്ത് വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഉറൂസിന് മുമ്പ് അവരാണ് ഇത് ഒരു സമ്മാന രീതിയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന നരേന്ദ്രമോദിയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ക്ഷമിക്കണം, കഴിഞ്ഞ വർഷങ്ങളിൽ നരേന്ദ്രമോദിയും ഇതുപോലുള്ള ഒരു തുണി കൊടുത്തു വിട്ടു. തുണി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി കൊടുത്തപ്പോൾ അതൊരു കാവി മഞ്ഞ കണക്കത്തെ ഒരു ക്ലോത്താണ് കൊടുത്തു വിട്ടത്. അപ്പോൾ സംഭാവനയായിട്ട് എല്ലാവരും ഇങ്ങനെ എല്ലാ പ്രധാനമന്ത്രിമാരും ഇതുപോലുള്ള ഒരു സംഭാവന അജ്മീറിലേക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് നരേന്ദ്രമോദി വരെയും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതൊരു എന്താണ് മതസൗഹാർദ്ദത്തിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരിടമാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു പേര് എഴുതി വെച്ചിരിക്കുന്ന ഒരു ഇടമല്ല എന്നുള്ളത് അത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ഈ കഴിഞ്ഞ വർഷം വരെയും നരേന്ദ്രമോദിക്ക് പോലും അവിടെ ഒരു നെറ്റി ചുളിവില്ലായിരുന്ന സമയത്ത് ഈ ഒരു സമയമായപ്പോൾ എങ്ങനെയാണ് നെറ്റി ചുളിക്കുന്ന ഒരു BJP RSS ആശയം വന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും RSSന് ഈ പറയുന്ന സംഘപരിവാറിനും BJPക്കുമൊക്കെ ഈ പറയുന്ന അജ്മീർ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അലങ്കോലപ്പെടുത്തി ഒരു കലാപ ഭൂമിയൊക്കെ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് അവർ ഒരുക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന അജ്മീർ ആണെങ്കിലും ഗ്യാൻവാപി ആണെങ്കിലും എന്താണ് അങ്ങനെ നിരവധി ഇടങ്ങളിലെ പള്ളികൾ, ഈ പള്ളികളെല്ലാം മധുര, കാശി, അങ്ങനെ നിരവധി പള്ളികൾ, ഈ പള്ളികളിലെല്ലാം ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ ഈ പൊളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉദ്ദേശമുണ്ട്. ആ ഒരു ഉദ്ദേശം എന്തെന്നാൽ കലാപമാണ്. നമുക്കറിയാം നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ BJPയുടെ തന്ത്രങ്ങൾ എന്താണെന്ന് ഒരുവിധം ആൾക്കാർക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞു. മണിപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കൊണ്ട് തന്നെ ഇന്ത്യയിലെ BJPക്ക് എന്താണ് അവർ ഉദ്ദേശിക്കുന്ന തന്ത്രം എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ആ ഒരു മനസ്സിലായി കഴിഞ്ഞത് കൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയത്തിലേക്ക് BJP പോവുകയും NDA സഖ്യത്തിനെ കൂട്ടുപിടിക്കേണ്ടി വന്ന ഒരു സാഹചര്യം കണ്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ഇനി വരാനിരിക്കുന്നതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് പല സംസ്ഥാനങ്ങളിൽ. ഇപ്പോൾ മഹാരാഷ്ട്രയും ഹരിയാനയിലെയും റിസൾട്ട് നമ്മൾ കണ്ടതാണ്, വെറും അട്ടിമറി മാത്രമാണ് അവിടെ നടന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, ഇനി ഡൽഹി വരാനിരിക്കുന്നു, ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഈ പറയുന്ന വർഗീയത, ഈ പറയുന്ന മതസൗഹാർദ്ദത്തെ തകർത്തുകൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ട് എപ്പോഴും ഇങ്ങനെ ആളിക്കത്തിച്ച് എപ്പോഴും ഇങ്ങനെ ആക്റ്റീവാക്കി നിർത്തുക, ആ ഒരു അജണ്ട ആക്റ്റീവാക്കി ജനങ്ങളുടെ മനസ്സിലിങ്ങനെ ആവേശം കുത്തി നിറച്ച് വെക്കുക എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അജ്മീറും ഈ പറയുന്ന എന്താണ് സംഭാലിൽ നടന്നിട്ടുള്ള ആ ഒരു മസ്ജിദിന്റെ സർവേയും അതുപോലെ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നത്. ഈ ഒരു വിഷയത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് നോക്കിക്കാണാൻ പറ്റുന്നത് എന്നുള്ള ഒരു മെസ്സേജ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.